ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതാ രാവിലെ എണീച്ചിട്ടുണ്ടായിന്. അപ്പോൾ രാവിലെ എണീച്ചാട് ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടെല്ലാം ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഹാളിലേക്ക്. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതാ ജനലെല്ലാം തുറന്ന് നോക്കുന്നുണ്ട്. എപ്പോൾ നമ്മളെ പതിവ് തെറ്റിക്കാറില്ലല്ലോ. അപ്പോൾ അതാ ജനലെല്ലാം തുറന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇതാ പിന്നെ നമ്മളെ പതിവ് പോലെ തന്നെ എപ്പോഴും വെള്ളം കുടിക്കുന്ന പോലെ രാവിലെ വെറും വയറ്റിൽ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു പിന്നെ ഇന്ന് മക്കൾക്ക് മദേഴ്സൊന്നും ഉണ്ടായിട്ടാട്ടാ, മദേഴ്സ് സ്കൂളെല്ലാം ഇല്ല, ലീവില്ല ദിവസമാണ്. അപ്പം അവരെ കാര്യം മദേഴ്സ് പോകണ്ട ഇതൊന്ന് രാവിലെ നോക്കണ്ട കേട്ടാ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ സമയം 6:15 കേട്ടോ. അപ്പം ഇക്ക രാവിലെ എണീച്ചിട്ടുണ്ടായിന്. ഞാൻ എണീക്കുമ്പോൾ ഇക്കാവും എണീച്ചിട്ടുണ്ടായിന്. കുറച്ച് പിന്നെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പിന്നെ ടൈപ്പ് ചെയ്യാനെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ ഇല്ലെങ്കിൽ എപ്പോൾ ഇക്ക രാവിലെ നടക്കാൻ പോകലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അത് പിന്നെ കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നടക്കാനൊന്നും പോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതാ രാവിലെ തന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വേഗം പണികളെടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എണീച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വരാം കേട്ടോ. ഏകദേശം ഒരു 6 മണി 6:30 6:15 ആ ടൈമാകുമ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് വരാം കേട്ടോ. പിന്നെ നമ്മ നേരെ നമ്മ സ്വിച്ച് ഇട്ട ഇതുപോലെ ഗ്രൈൻഡറെല്ലാം പോലെയില്ലേ, എന്താ പറയുക, സ്വിച്ച് ഇട്ട പിന്നെ സ്വിച്ച് ഓണാക്കില്ലേ, സ്വിച്ച് ഓണാക്കിയിട്ട് പണിയെടുക്കുന്ന പോലെ അതേപോലെ വേണം കേട്ടോ നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എവിടെ ഇരിക്കാനോ പിന്നെ നമുക്ക് ഫോൺ നോക്കാനോ നമ്മ പിന്നെ ഒരു പണിയെടുത്ത് വേറെ പണിക്ക് ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഒരു പണിയെടുത്ത് വേറെ പണി എടുക്കുക, അടുത്ത പണി പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കാണ്ട് നമ്മൾ വേഗം പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഓരോരോ പണികളെടുത്ത് തീർക്കാട്ടോ. അപ്പോൾ ഇതാ പതിവ് തന്നെ ഞാൻ രാവിലെ പത്തിലാന്ന് കേട്ടോ ചുടുന്ന. പത്തിൽ ചുടാനിതാ അരി അരക്കുന്നുണ്ട്. രാത്രിയിലേക്ക് രാവിലേക്കും വേണ്ട അരിയാണ് കേട്ടോ അരക്കുന്നത്. കുറച്ച് പിന്നെ എടുത്തു വെക്കാനും പിന്നെ രാവിലത്തേക്കും വേണ്ട പിന്നെ അരി അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ അരി കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുമ്പൊക്കെ ഉമ്മ ഉമ്മുമ്മാരെല്ലാം ഇങ്ങനെ കഴുകുമ്പോൾ പിന്നെ ചെറുപ്പത്തിലൊക്കെ നമ്മ പിന്നെ എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ കഴുകാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ കഴുകാൻ തരില്ല. എന്താ വെച്ചാൽ നമ്മ കഴുകുമ്പോൾ എന്തായാലും ചെറിയ പ്രായമല്ലേ, അരിയെല്ലാം പുറത്തേക്ക് പോകാനും അങ്ങനെയെല്ലാം ഉണ്ടായതുകൊണ്ട് പിന്നെ അവർ തരലുണ്ടായിട്ടാട്ടാ. അപ്പം ഇപ്പം നമ്മ തന്നെ കഴുകേണ്ടത് വന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഉമ്മുമാല കഴുകുമ്പോൾ ഉണ്ടല്ലോ, ഉമ്മാല കഴുകുമ്പോൾ ഇങ്ങനെ അരി മീത്തലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. കഴുകുമ്പോൾ തന്നെ ഇങ്ങനെ മീത്തലേക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് നല്ല സൗണ്ടും വരും. നല്ല പിന്നെ ഇങ്ങനെ എന്താ പറയുക, ദൂരത്തേക്ക് അരി കൊണ്ടുപോയിട്ട് തലോട്ട് ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കഴുകൽ. എനിക്ക് അങ്ങനെയൊന്നും ആവുന്നില്ല.
എന്തായാലും ഞാൻ ആ ആഗ്രഹം പിന്നെ വലുതായപ്പോൾ കേട്ടോ തീർന്നിട്ടുണ്ടായിന്. അപ്പം എന്താ പറയുക, ഇപ്പം ഗ്രീൻ പീസ് കറിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗ്രീൻ പീസ് പോത്തിയിട്ടുണ്ടായിന്, കുതിർത്തിയിട്ടുണ്ടായിന് കേട്ടോ. പോത്തിന് കുതിർത്തി എന്നെല്ലാം പറയുമ്പോൾ, പോത്തി എന്ന് പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല, എൻ്റെ ഭാഷയിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഗ്രീൻ പീസ് തന്നെ കുതിർത്തിയിട്ടുണ്ടായിന് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഉപ്മാവെല്ലാം വൈകുന്നേരമെല്ലാം ഉപ്മാവെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാമല്ലോ. നമുക്ക് കുതിർത്തിയ ഗ്രീൻ പീസെല്ലാം ഇപ്പം വാങ്ങിക്കാൻ കിട്ടുന്നില്ല, അങ്ങനെ വാങ്ങിക്കൊന്നും വേണ്ട. കുറച്ചധികം ഇങ്ങനെ കുതിർത്തിയിട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ പീസും പിന്നെ ഇത് തലേന്നേ സവാളയെല്ലാം പിന്നെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. തലേന്ന് ഇങ്ങനെ പിന്നെ നമുക്ക് സവാളയെല്ലാം തൊലി കളഞ്ഞ് വെച്ചാലും പിന്നെ എന്തെങ്കിലും പച്ചക്കറികളെല്ലാം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെച്ചാലെല്ലാം നമുക്ക് രാവിലെ പണികൾ എളുപ്പമായിരിക്കും കേട്ടോ. പെട്ടെന്ന് തീരുകയും ചെയ്യും, അത്ര ബുദ്ധിമുട്ടില്ല പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കട്ട് ചെയ്യുന്ന പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഈ തൊലി കളയുന്നത് അങ്ങനെ വേസ്റ്റ് ഉള്ളിത്തൊലി അങ്ങനെയെല്ലാം കുറേ തൊലികളെല്ലാം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനത്തെ കച്ചറകളെല്ലാം ഒഴിവാക്കാം കേട്ടോ രാവിലെ തന്നെ. അപ്പം ഇങ്ങനെ രാത്രി തന്നെ എല്ലാ പ്ലാനിങ്ങോട് കൂടിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നല്ലോണം ചെയ്യണം എന്നല്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് രാവിലെ പണികൾ വലിയ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും ഇതാ തലേന്ന് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതാ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരച്ച് വെക്കുന്ന ഗ്രീൻ പീസല്ല, സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കാച്ചിട്ട് വെക്കാൻ വിചാരിച്ച്. അപ്പം ഗ്യാസ് അടിയിൽ നിന്ന് ഓഫാക്കിയത് ഓർമ്മയില്ല കേട്ടോ, രാത്രി ഓഫാക്കിയിട്ട് പോയതല്ലേ. അപ്പം ഇങ്ങനെ കത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കത്താതെ നിൽക്കുമ്പോൾ ഞാൻ അത്ര ഓർമ്മയിരുന്നത്. പിന്നെ ഗ്യാസ് അടിയിൽ നിന്ന് ഓഫാക്കി. അതാണെന്ന് വേകുന്ന സമയം കൊണ്ട് ഞാനിതാ വേഗം അരി ഒന്ന് അരക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഗ്യാപ്പ് കിട്ടുന്ന ഏത് സമയം നമ്മൾ പാഴാക്കാൻ പാടില്ല. അടുത്ത പണി എന്നാന്നില്ലേ അത് തുടങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അന്നേരം വേഗം പെട്ടെന്ന് നമുക്ക് 10 മണിൻ്റെ ഉള്ളിലുണ്ടല്ലോ പിന്നെ നമ്മളെ അടുക്കളയിലത്തെ കാര്യങ്ങൾ, ഉച്ചക്കത്തെ ചോറും രാവിലത്തെ ചായയും കഴിഞ്ഞ് പിന്നെ നമ്മളെ കിച്ചണും എല്ലാം ക്ലീനാക്കി നമ്മളെ വീട് മൊത്തം ക്ലീനാക്കിയിട്ട് 10 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രീ ആകാം കേട്ടോ ഇതേപോലെ ചെയ്താൽ. അപ്പം അത് അരിയുമ്പോഴത്തേക്കുണ്ടല്ലോ ടൈം ഉണ്ടായിന്. അപ്പം ഞാനെന്താക്കി പിന്നെ വേഗം ഒന്ന് അരിയിടാൻ വിചാരിച്ചേട്ടാ തീമ. അപ്പം അരി ഞാനുണ്ടല്ലോ അളന്നാലും എനക്കൊരു പിന്നെ കൈ കൊണ്ടുണ്ടല്ലോ ഇങ്ങനെ തൊട്ട് നോക്കണം കേട്ടോ, എന്നാലേ എനിക്ക് ആ അളവ് മനസ്സിലാവുള്ളൂ. ആ കഴുകുന്ന പോലെ ഒന്ന് തൊട്ട് നോക്കണം. അന്നേരം ഞാൻ പിന്നെ ശരിക്കും എനിക്ക് അളന്നാലും എങ്ങനെ അളന്ന് എടുത്താലും ഞാൻ കൈ കൊണ്ട് തൊട്ട് നോക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് ആ കൈ കൊണ്ടൊരു തൃപ്തിപ്പെടുന്നത് വരെ പിന്നെ അത്രയും ഇടൂല കേട്ടോ അരി. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിന് കേട്ടോ. പിന്നെ അപ്പം ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ കട്ടൻ ചായ കുടിക്കാൻ വിചാരിച്ച്.
അപ്പം ഇതാ ചോറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയും ചോറും അരിയും സോറി അരിയും വെള്ളവും ഒന്നിച്ച് തന്നെയാണ് കേട്ടോ വെക്കൽ. അരി തിളച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് അരിയിടുക അങ്ങനത്തെ പതിവൊന്നുമില്ല കേട്ടോ. എല്ലാം രണ്ടും ഒന്നിച്ച് കഴുകിയിട്ട് ഒന്നിച്ച് വെക്കലാന്ന്. അപ്പോൾ ഇതാ ചായ ആയിട്ടുണ്ടായിന്. അപ്പോൾ ഇക്കാർന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാനെന്താക്കി, പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് സമയം വർത്താനം പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ, അധികമൊന്നും നിന്നിട്ട് ആ ചായ കുടിക്കുന്ന സമയം ഒന്ന് അവിടെ ഇരുന്നിട്ട് ചായ കുടിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കുടിക്കാന്നിട്ട് ചെയ്യുന്നു. പലഹാരങ്ങളൊന്നും ഞാൻ കൂട്ടില്ല. ഞാൻ രാവിലെ ചായ കുടിക്കലും കുറവാണ് കേട്ടോ. അത്യാവശ്യം കുടിക്കുന്നതല്ലാണ്ട് അധികം കുടിക്കയില്ല. നല്ല തലവേദന എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുന്നതല്ലാണ്ട് അധികം കുടിക്കയില്ല കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ അപ്പോഴത്തേക്കും നമ്മളെ അരി പിന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് റൈസ് കുക്കറിൽ വെക്കണം. ആ സമയം ഇതാ നമ്മളെ ഗ്രീൻ പീസെല്ലാം വെന്ത് വിസിലെല്ലാം കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസെല്ലാം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ പറഞ്ഞില്ലേ മുമ്പ്, ഞാൻ എപ്പോൾ ഉപ്പ് വയ്യേ ഇട്ട് കൊടുക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ എനക്കെന്തോ ഒരു പേടിയാണ് കേട്ടോ, വെന്ത് കിട്ടൂലേ എന്നെല്ലാം. വെന്ത് കിട്ടും എന്നാലും ഒരു പേടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടിയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. സാരമില്ല, എന്നാലും കളറ് കാണാൻ നല്ല രസമില്ലേ, എന്നാലും കുറച്ച് കൂടിയോന്നൊരു ഡൗട്ട് കേട്ടോ. കുറച്ച് കൂടിയോന്ന് ഡൗട്ടല്ല, കുറച്ച് കൂടിയിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ടായിന് കേട്ടോ. അപ്പം പത്തിലിന് അത്യാവശ്യം ഇങ്ങനെ ഗ്രേവിയുള്ള കറി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം ഇതാ ഇപ്പുറം ഞാൻ കടുകാച്ചാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മ പിന്നെ തേങ്ങാപ്പാൽ കൂട്ടിയിട്ടും ഗ്രീൻ പീസ് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് ഇടാണ്ട് വെച്ചാലും നല്ല കട്ടിയിൽ തന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടാവും കേട്ടോ. തേങ്ങാപ്പാലൊന്നും ഇടാണ്ട് നമുക്ക് രാവിലെ എളുപ്പമെല്ലാം പണിയാണ് കേട്ടോ ഇത്. നമ്മൾ തേങ്ങാപ്പാലൊന്നും കൂട്ടാണ്ട് വേഗം പിന്നെ ഇതേപോലെ കറിയാക്കണമെങ്കിൽ പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് ഇതേപോലെ കറിയാക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ. ഈ പിസ്സ എല്ലാം ഉണ്ടാവില്ല, പിസ്സേൻ്റെ എല്ലാം മണം കിട്ടും കേട്ടോ. മണയില്ലും പിന്നെ പിസ്സേൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്തായാലും. അപ്പം എന്താ പറയുക, ഇതാ കാച്ചിട്ട് അത് ചട്ടിയിൽ ഒഴിച്ചിട്ട് ആ കറി അങ്ങോട്ട് തന്നെ ഒഴിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഗ്രീൻ പീസ് കറിയും അവിടെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അവിടെ കടു പൊട്ടിച്ചിട്ട് എണ്ണയെല്ലാം ഓയിലെല്ലാം തെറിച്ചിട്ടുണ്ട് കേട്ടോ. വേഗം പെട്ടെന്ന് അതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ ക്ലീനാക്കി എടുത്താലുണ്ടല്ലോ വലിയ വലിയ ബുദ്ധിമുട്ടില്ല പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എടുക്കുമ്പം അപ്പം ക്ലീനാക്കിയിട്ട് ഒരു ജസ്റ്റ് ഒരു കോട്ടൺ തുണിയോട് നമുക്ക് തുടച്ചു കൊടുത്താലുണ്ടല്ലോ നല്ല ക്ലീനായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ആ പണിയെടുക്കാനും വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയുമില്ല. ലാസ്റ്റ് ആകുമ്പം ഭയങ്കര പണി, നല്ലോണം പണി ഉണ്ടായില്ല. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്താലുണ്ടല്ലോ നല്ലൊരു നമുക്ക് കിച്ചൺ കാണുമ്പോൾ നല്ല നീറ്റായിട്ടും കാണും. അപ്പം വേഗം അതെല്ലാം ഒന്ന് ക്ലീനാക്കി, അപ്പോൾ പുല്ലത് അതന്നെ ഒന്ന് ക്ലീനാക്കി, പാത്രങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വേഗം പാത്രങ്ങളെല്ലാം കുറച്ചുണ്ടെങ്കിൽ അത് വേഗം കഴുകി വെച്ച് അങ്ങനെയെല്ലാം ചെയ്താലുണ്ടല്ലോ വലിയ ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല പണിക്ക്. മാക്സിമം കുറച്ച് പണികൾ എന്താ പറയുക, സോറി, പാത്രങ്ങളെല്ലാം എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ പത്തിന്റെ ഓട് ഞാൻ പിന്നെ വെച്ചിട്ടുണ്ട്. അത് ചൂടാകാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ആ സമയത്ത് തന്നെ ആ ഗ്രൈൻഡറെല്ലാം അരച്ച അരിയെല്ലാം അമ്മീന്ന് എടുത്തിട്ട് ഇതാ ഗ്രൈൻഡറെല്ലാം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കഴുകി വെക്കുന്നുണ്ട്. ലാസ്റ്റാകാൻ നിൽക്കുന്നില്ല. ലാസ്റ്റാകാൻ നിന്നാൽ പിന്നെ നല്ലോണം പണി കിട്ടും കേട്ടോ. ആ പയ്യ നല്ലതുപോലെ പണിയുണ്ടാവും. അപ്പം ഗ്രൈൻഡറെല്ലാം കഴുകിയതാ ക്ലീനാക്കിയിട്ട് എല്ലാം ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതങ്ങോട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ആ പണീൻ്റെ കാര്യം ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ഓട് ചൂടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഏത് ഗ്യാപ്പ് കിട്ടുന്നോ ആ പണിയിലല്ലേ നമുക്ക് ചെറിയ ചെറിയ ഈ ക്ലീനാക്കുന്ന പണിയെല്ലാം വേഗം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പണിയെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കുണ്ടല്ലോ ഈ പത്തിൽ വാട്ടുന്നത് കണ്ട ഇതിങ്ങനെ ആദ്യം പോകുമ്പോൾ കുറച്ച് ടെൻഷനാണ്, ലാസ്റ്റ് ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇതാക്കാൻ വേണ്ടിയിട്ട്. വലിയ പൊള്ളലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന കാണുമ്പം വിചാരിക്കണ്ട പൊള്ളുന്നില്ലേ എന്നില്ലേ, വലിയ പൊള്ളലൊന്നുമില്ല, കുറച്ച് പൊള്ളലേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ ചെയ്ത് ചെയ്താവുമ്പോൾ നമുക്ക് ഒരു ശീലമാവും കേട്ടോ. എന്താ വെച്ചാൽ പൊള്ളലും ആ വലിയ ആ പത്തിൻ്റെ പൊള്ളൽ നമുക്കൊരു പൊള്ളലല്ല എന്നുള്ള ഒരു രീതിയിലാവും കേട്ടോ. അപ്പം ഇങ്ങനെ കയ്യോടാക്കിയാലേ എനിക്കൊരു ശരിയാവില്ല കേട്ടോ ആദ്യം. പിന്നെ പിന്നെ ലാസ്റ്റ് കയ്യിലോടാക്കും. പിന്നെ ആദ്യം ഞാൻ കയ്യോടെ തന്നെ ആക്കിയാലേ എനിക്ക് ഒന്ന് ശരിയാവില്ല കേട്ടോ, കിട്ടൂലോ. അപ്പോൾ ഇതാ ഇങ്ങനെ പത്തിൽ ഇങ്ങനെ ചൂടാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബോൾസാക്കുന്ന പരുവാകുമ്പോൾ ഒന്ന് നമുക്ക് ഇത് ആവുന്നത് കേട്ടോ. ഇത് സാധാരണ പുഴുങ്ങൽ ഏരിയയാണ് കേട്ടോ, നമ്മളെ റേഷൻ ഏരിയല്ലോ അതാണ് കേട്ടോ ഇത്. അത് മാത്രമാണ് ഇത്. അതിനെ കൊണ്ട് തന്നെ നല്ല പത്തിലാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കാനുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു പൊള്ളലുണ്ടെങ്കിലും നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ആ പാകമായിട്ട് വരുമ്പം ആ ഒരു ബോള് പോലെ വരുമ്പം നല്ല രസമാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ സമയം കളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതാ പത്തിൻ്റെ എല്ലാം മാവിലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇത് ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ആ പൊടിയെല്ലാം ഇല്ലേ ഇങ്ങനെ വേഗം ഒന്ന് കോട്ടൺ തുണിയോട് ഒന്ന് ഉരച്ച് മാറ്റിയിട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കട്ടെ കേട്ടോ.
നമ്മ ഉണ്ടല്ലോ മടി പിടിക്കാണ്ട് ഏത് പണിയുണ്ടല്ലോ നമ്മ സന്തോഷത്തോടു കൂടി ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല ഒരു ഇതായിരിക്കും കേട്ടോ. അതേ പണികൾ തീരുകയും ചെയ്യും. നമ്മൾ മടി പിടിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എപ്പോൾ ആ പണികൾ തീരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ വലിയൊരു ഭാരമായിട്ട് തന്നെ തോന്നും കേട്ടോ നമുക്ക് ആ പണികളെല്ലാം മടി പിടിച്ച് ചെയ്യുമ്പോൾ ആ ഭാരം പോലെ തന്നെ തോന്നും. കുറേ ഇങ്ങനെ എന്തോ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ചെയ്യുന്ന പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് പിന്നെ നമ്മ ഉണ്ടല്ലോ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മ ആ ഒരു പിന്നെ എന്തായാലും നമ്മ തന്നെയല്ലേ ആ പണിയെല്ലാം എടുക്കേണ്ടത്. അപ്പോൾ എന്താക്കാം, നമ്മ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ അടുക്കളയിലേക്ക് വരാൻ ശ്രദ്ധിക്കുക. പിന്നെ
അത് പണികളെല്ലാം എടുക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മൾ കിച്ചൺ എപ്പോൾ നമ്മൾ രാത്രി നീറ്റാക്കിയിട്ട് വെച്ചാൽ രാവിലെ നമുക്ക് എപ്പോൾ അടുക്കളയിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു പിന്നെ ഇത് കിട്ടും കേട്ടോ, നല്ല മൂഡ് കിട്ടും. പിന്നെ ആ ഒരു മടുപ്പൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചൺ എപ്പോൾ നീറ്റായിട്ട് കാണുമ്പോൾ നമുക്ക് ആ പണികളെടുക്കാൻ വലിയ മടുപ്പേ തോന്നൂല കേട്ടോ. അപ്പോൾ ഇതാ ഓരോരു പത്തിൽ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ പൊടിയോട് ചുടൽ കുറവാണ് കേട്ടോ. പൊടിയോട് അത്യാവശ്യം ചുടുന്നതിലാണ്ട് പൊടിയോട് പിന്നെ നമുക്ക് അരിപ്പത്തിലില്ലേ, അരിപ്പത്തിൽ പിന്നെ അരച്ച് ചുടുന്നതിൻ്റെ രസം വേറെ തന്നെയാണ് കേട്ടോ. പൊടിനെക്കാട്ടി രസമാണ് കേട്ടോ അരച്ച് ചുടുന്നത്. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ തോന്നൂല കേട്ടോ. നമ്മൾ അരച്ച് ചുടുമ്പോൾ നമ്മൾ എന്താ പറയുക, ഗ്രൈൻഡറിലിട്ടിട്ട് അരക്കാനിട്ടാൽ പിന്നെ അത് നമുക്ക് വാരിയിട്ട് വാട്ടിയാലും വേണ്ട, വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നാറില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം ഞാൻ അരി പൊടിക്കലുണ്ട് ഈ പീരീഡ്സ് ടൈമിലെല്ലാം, പിന്നെ ചുടാൻ വേണ്ടിയിട്ടെല്ലാം. പിന്നെ വെച്ചാൽ നൂൽപുട്ട് അങ്ങനെയെല്ലാം ചുടാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ അരി പൊടിക്കും കേട്ടോ. ബാക്കി ഇതേപോലെ പത്തിലിന് വേണമെങ്കിൽ ഇതേപോലെ അരച്ചിട്ട് തന്നെയാണ് കേട്ടോ ചുടൽ. അപ്പം മുമ്പ് ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കറണ്ടിൻ്റെ പൈസ കൂടുന്നില്ലേന്ന് അരച്ച് ചൂടുമ്പോൾ. പിന്നെ അപ്പം അങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ, കറണ്ടിൻ്റെ പൈസ കൂടുന്നൊന്നും ഇല്ല. പിന്നെ സാധാരണ വരുന്നത് പോലെ തന്നെയാണ് വരുന്നത്. വലിയ കറണ്ടിൻ്റെ ഇഷ്യൂ ഒന്നും ആവുന്നില്ല കേട്ടോ. ഗ്രൈൻഡറിന് വലിയ കറണ്ടിൻ്റെ ഇഷ്യൂ ഒന്നും ആവുന്നില്ല. അപ്പോൾ ഇത് ഇക്ക ഡ്യൂട്ടിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ചായ കൊടുത്തിട്ടുണ്ടായിന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ വീണ്ടും ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായി. വേഗം ഒന്ന് കറിയാകട്ടെ കേട്ടോ. നമുക്ക് 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പണികളെല്ലാം കിച്ചണത്തെയും നമ്മളെ പെരക്കത്തെ ഫുള്ള് പണികൾ തീർന്ന് കിട്ടണം കേട്ടോ. പിന്നെ എത്രയും സമയം നമുക്ക് ബാക്കിയുണ്ടാവും കേട്ടോ. പിന്നെ ടൈം ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ നമ്മളെ ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോവുക, അങ്ങനെ എന്ത് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ സമയം ലാഭിക്കാം കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെല്ലാം ഇല്ലാക്ക് പ്രത്യേക ഇത് നല്ല യൂസ്ഫുള്ളാണ്. എന്താ വെച്ചാൽ കുട്ടികൾ ഉറങ്ങുന്ന ടൈമായിരിക്കും അല്ലേ ഈ രാവിലെ. അപ്പോൾ രാവിലെ ഉറങ്ങുന്ന ടൈം വേഗം പണികൾ തീർത്താലുണ്ടല്ലോ. പിന്നെ കുട്ടികൾ കരഞ്ഞാലും പിന്നെ എണീച്ചാൽ കരഞ്ഞാലും ഇതാക്കിയാലൊന്നും പ്രശ്നമില്ല. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടാവും. പിന്നെ വെച്ചാൽ നമുക്ക് വലിയ ക്ഷീണമായിട്ട് തോന്നൂല കേട്ടോ. ഓരോരോ പണികൾ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓ നമുക്ക് ടെൻഷൻ വരും. എന്ത് വെച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചോദിക്കും, ഓ നമുക്ക് ഈ പണി ബാക്കിയുണ്ടല്ലോ, ആ പണി ചെയ്യണത്രയല്ല, പിന്നെ അങ്ങനെയെല്ലാം വിചാരിച്ച് കുറേ ചിന്തകൾ വരും. പിന്നെ നമുക്ക് പിന്നെ ആ ഒരു മടി പോലെ തന്നെ ചെയ്യണം, വലിയൊരു പണി വലിയ ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് വേഗം പണികൾ തീർത്തെടുക്കാം കേട്ടോ. ഇതേപോലെ രാവിലെ എണീച്ചിട്ട് അടുക്കളയിലേക്ക് വന്നാൽ അപ്പം മത്തി മുളക് കറി ആക്കാൻ വിചാരിച്ചേട്ടാ. മത്തി കിട്ടിയിട്ടുണ്ടായിന് ഇന്നലെ ഞാൻ മുറിച്ച് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അത് മുളക് കറി വെക്കാൻ വിചാരിച്ച്.
അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അതിൽ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയെല്ലാം വാട്ടിയിട്ട് മുളകും മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഞാൻ കറിയിലില്ല മീൻ കറിയിൽ കൂട്ടുമ്പോൾ കുറച്ചധികം തന്നെ കൂട്ടും കേട്ടോ. അന്നേരം നല്ലൊരു കളർ കിട്ടും മഞ്ഞൾപ്പൊടിക്ക്. മുളക് പൊടി കുറച്ച് മതിയാവും കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി കുറച്ചധികം ഇട്ടാൽ അര ടീസ്പൂണെല്ലാം ഉള്ളി എടുക്കുക, ഒരു ടീസ്പൂണെല്ലാം ഇടുമ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ മുളക് ഇട്ടിട്ടുണ്ടല്ലോ, ഞാൻ കുറച്ച് സമയം ഇതേപോലെ തിളക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ ഇതാ മത്തിയെല്ലാം മത്തിയും പിന്നെ നമ്മളെ പുതിയാപ്പിള കട്ട്ലയില്ലേ, പുതിയാപ്പിള കട്ട്ലയും പിന്നെ തലേന്നേ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇപ്പം ഐസെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ മീനെ പിന്നെ ഓരോരോ സ്ഥലത്ത് പിന്നെ എന്താ പറയുക, കുറേ സ്ഥലത്ത് കുറേ പേരാന്നല്ലേ ഈ മീൻ. ഇത് പൊരിക്കാൻ വിചാരിച്ചേട്ടാ. ഇതിനെ കിളിമീൻ എന്നെല്ലാം പറയുന്നേക്കല്ലേ, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടാ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മ ഇവിടെ പുതിയാപ്പിള കട്ട്ലാന്നാണ് കേട്ടോ പറയൽ. അപ്പം പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ നമ്മ ഉണ്ടല്ലോ പൊരിക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ചൊരു പിന്നെ ഒരു അര ടീസ്പൂണെല്ലാം വിനാഗിരി ചേർത്താലുണ്ടല്ലോ പൊരിക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ആ മീൻ പൊരിക്കുന്ന ഏത് മീനായാലും ഒരു നമ്മളെ ചൂര ഒഴികെ വേറെ ഏത് മീനായാലും അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താലുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ആ മീൻ പൊരിക്കുമ്പോൾ. അപ്പോൾ ഇതാ മുളകെല്ലാം നല്ലോണം തളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മ ഉണ്ടല്ലോ മീനിടുന്നതിന് ഉപ്പട്ടെ നല്ലതുപോലെ പച്ചമണം, മുളകിൻ്റെ പച്ചമണമില്ലേ അത് മാറുന്നത് വരെ നമ്മ ഉണ്ടല്ലോ ഏത് മീൻ കറി വെക്കുമ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, ആ തുത്തൽ മാറുന്നത് വരെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അത് അപ്പുറത്തുനിന്ന് തിളച്ച് വരട്ടെ, മീനെല്ലാം തിളക്കട്ടെ. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ പിന്നെ എന്താ പറയുക കൂമ്പ് ഉണ്ടായിന് കേട്ടോ, വാഴക്കൂമ്പ്. അപ്പം വാഴക്കൂമ്പ് ഞാൻ രാവിലെ തന്നെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കടുവും പിന്നെ കാന്താരി മുളകും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി അത്യാവശ്യം നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാഴക്കൂമ്പ് തോരനി പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്താലില്ലേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി അധികം ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളുണ്ടല്ല പിന്നെ എന്താ പറയുക മൺചട്ടിയിൽ വറവെല്ലാം ഉണ്ടാക്കുമ്പോഴല്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ പിന്നെ വറവെല്ലാം മൺചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ കൂമ്പ് ഇതാ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതാ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ മൺചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പിന്നെ വറവെല്ലാം വറുക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. ഇതിലേക്ക് വറുത്താലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ മീൻകറി മൺചട്ടിയിൽ തന്നെ ആക്കൽ, വറവ് ഇപ്പം മൺചട്ടിയിൽ തന്നെ ആക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് പിന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മക്കൾക്ക് സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നല്ലൊരു പെരക്ക് നല്ലൊരു ഇതായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ഒച്ചപ്പാടും ബഹളവും. എൻ്റെ ഇളയ മോന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ അവരുണ്ടായതുകൊണ്ട്. അവരില്ലാതിരിക്കുമ്പോൾ ഓന് അംഗൻവാടിയിലൊന്നും പോകുന്നില്ല കേട്ടോ. മടി കാരണം അംഗൻവാടിയിലൊന്നും പോകുന്നില്ല, ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പം അവരുണ്ടായതുകൊണ്ട് ഓനിക്ക് ഭയങ്കര കളിക്കാനും പറയാനും എല്ലാത്തിനും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം പിന്നെ അവരോട് ചോദിക്കും നാളെ സ്കൂളിൽ പോകണ്ടടാ അങ്ങനെയെല്ലാം പറയും കേട്ടോ രാവിലെ എണീച്ചാട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളെല്ലാം എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. മക്കൾ കുറച്ച് ലേറ്റായിട്ടാണ് എന്നിട്ട് എണീച്ചിന്, 8 മണി 8:30 ആ ടൈമാണ് എന്നിട്ട് എണീച്ചിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളും ഞാനും ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവരിങ്ങനെ ഒരാൾ ഇതാ കണ്ടില്ലേ, ഒരാൾ ഗ്രീൻ പീസ് കറി എടുക്കുന്നത്, അതിൻ്റെ നീര് മാത്രം എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ ഐറ്റം ഒന്നും കൂട്ടൂല കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടാലും ഞാനുണ്ടല്ലോ നല്ലോണം ഉടക്കും കേട്ടോ. അതിൻ്റെ എന്തെങ്കിലും അംശം ആ കറിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നല്ലതുപോലെ ഉടക്കും. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ അടുക്കുണ്ടല്ലോ കൂമ്പ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂമ്പ് വറവ്, വാഴക്കൂമ്പ് വറവ് എടുക്കാൻ പോയിട്ടുണ്ടായിന്. ചൂടോടെ നമുക്ക് ഏത് വറവും കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ചൂടോടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വയ്യ ചോറ് കഴിക്കുമ്പം ഇത് തണിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ചൂടാക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ടേബിളെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കത്തലടക്കിയ ടേബിളെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം പണികൾ തീർത്താൽ വേഗം ഫ്രീ ആകാമല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോനിങ്ങനെ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഓരോന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവനോട് ഇങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞ്, ഞാനെപ്പോൾ അങ്ങനെയാണ് കേട്ടോ, ചെറിയ മോനോട് ഇങ്ങനെ ഓരോരോ കഥകളെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പണിയെടുക്കലാണ് കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ ഓനുണ്ടാവും. അപ്പോൾ ഇതാ ടേബിളെല്ലാം നമ്മ ഡെയിലി തുടച്ചാലുണ്ടല്ലോ നമുക്ക് വലിയ പണിയൊന്നും കാണൂല കേട്ടോ. ടേബിളെല്ലാം എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവണം കേട്ടോ. എന്നാലും നമ്മൾ ആ പുരക്കെല്ലാം കാണാൻ നല്ല വൃത്തിയായിരിക്കും കേട്ടോ, നമ്മളാ വീടെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഡൈനിങ് ടേബിളെല്ലാം എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാണ്. ഇപ്പം നോമ്പൊക്കെ അല്ലേ വരുന്നത്, നനച്ചുള്ളി പണിയും എന്താ പറയുക ആ പണിയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരിക്കൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, ഓൻ എൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതാ എന്നെ പണിയെടുക്കാനും സഹായിക്കും കേട്ടോ. കുറച്ചെല്ലാം ഇങ്ങനെ ഓനിക്ക് കഴിയുന്ന ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യണം ഉമ്മ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഓനിക്ക് കഴിയുന്ന എന്തെങ്കിലും ചെറിയ പണിയെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് അടിക്കട്ടെ, ഇന്ന് തുടക്കലൊന്നുമില്ല, വലിയൊരു കച്ചറയും കാണുന്നില്ല കേട്ടോ. അപ്പം വേഗം ഒന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ കാട്ടും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ അടിക്കണ്ടേ വിചാരിച്ചിട്ട് രാവിലെ എപ്പോഴും ഡെയിലി ഒരിക്കൽ അടിക്കണ്ടേന്ന് വിചാരിച്ച് രാവിലെയും വൈകുന്നേരവും ഉണ്ടല്ലോ ഡെയിലി നമ്മൾ അടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. മഗ്‌രിബിന് മുമ്പായിട്ട് എപ്പോഴും നമ്മൾ അടിക്കണം. മഗ്‌രിബിന് ശേഷം നമ്മൾ അടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നേക്കൽ. ദാരിദ്ര്യം വർദ്ധിക്കുന്ന അങ്ങനെ എന്തെല്ലോ പറയുന്നേക്കലുണ്ട് കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് ശരിക്കും അറിയില്ല. മഗ്‌രിബിന് രാത്രി നമ്മൾ അടിച്ച് കൂട്ടാൻ പാടില്ല അങ്ങനെയെല്ലാം പറയുന്ന കേൾക്കലുണ്ട് കേട്ടോ. അപ്പം മഗ്‌രിബിന് മുമ്പായിട്ട് നമ്മൾ എപ്പോൾ അടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അന്നേരം രാത്രി അങ്ങനെ കച്ചറയോ ഒന്നും ഉണ്ടാവില്ല. അഥവാ നല്ലോണം കച്ചറ ഉണ്ടെങ്കിൽ അത്യാവശ്യം അടിക്കാം എന്നെല്ലാം പറയുന്നേക്കലുണ്ട്. തീരെ നമ്മൾ യാത്രകളെല്ലാം പോയിട്ട് വന്നാൽ നമുക്ക് അത്രക്കും പിന്നെ വീട്ടിൽ അത്രയ്ക്ക് കച്ചറയെല്ലാം ഉണ്ടാകുമ്പോൾ അങ്ങനെയെല്ലാം ഒരു കടിച്ച് കൂട്ടിയാൽ കുഴപ്പമില്ല എന്നെല്ലാം പറയുന്നേക്കലുണ്ട് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ശരിക്കും അറിയില്ല, ഇങ്ങനെ മുമ്പേ പറയുന്നേക്കലുണ്ട്. അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂം ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഞാൻ ബെഡ്റൂം ക്ലീൻ ആക്കാൻ വന്നിട്ടുണ്ടായിന്. ഞാൻ പറഞ്ഞില്ലേ മക്കളെല്ലാം ഇന്ന് മദേഴ്സ് പോകാത്തതുകൊണ്ട് എണീക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസമായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മ ഉണ്ടല്ല പിന്നെ ഓരോരോ ദിവസവും ഓരോന്നും ഇങ്ങനെ പ്ലാനിങ്ങോട് കൂടി ചെയ്യണം. ബാത്റൂം തുടക്കുന്ന ഒരു ദിവസം, ഇങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റുന്ന ഒരു ദിവസം, അങ്ങനെയെല്ലാം ആയിട്ട് ഓരോരോ ദിവസം ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് അതൊരു ദിവസം, ഒരു ടൈം ടേബിൾ പോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ അത് കൊണ്ടുവരണം കേട്ടോ. അന്നേരം നമുക്ക് പണിയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നൂല കേട്ടോ. ഒരു ദിവസം എല്ലാം ഒന്നരപ്പാട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് പണികളെല്ലാം തോന്നും. അപ്പോൾ ഓരോരോ ദിവസം ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നൂല കേട്ടോ. നമ്മൾ ഈ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ ഉണ്ടല്ലോ നാല് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നെല്ലാം കാണില്ലേ കെട്ടിട്ട് കൊടുക്കുന്നത്, അതേപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്താലല്ലേ നമ്മളെ ബെഡ്ഷീറ്റ് പിന്നെ കുട്ടികൾ വീണ് തരുന്നാലോ ഒന്നാക്കിയാലൊന്നും ബെഡൊന്നും അങ്ങനെ ചുളിയോ ഒന്നും ചെയ്യൂല കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടാവും. കുട്ടികളെല്ലാം ഇല്ലാക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്താലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്ത് നോക്കാം. അപ്പം ബെഡ്ഷീറ്റൊന്നും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. എത്ര തുള്ളിയാലും ഒന്നും അനങ്ങൂല കേട്ടോ. എന്തായാലും ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല. അവിടെ സൈഡ് ഭാഗം കെട്ട് വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവൂല കേട്ടോ. അപ്പോൾ ഇതാ പില്ലോ കവറെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പണികളെല്ലാം കണ്ടില്ലേ വേഗം തീർന്ന് 10 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണികളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് ഫ്രീ ആണ് കേട്ടോ. ഇങ്ങനെ രാവിലെ എണീച്ചാൽ ചെയ്താലുണ്ടല്ലോ ഇഷ്ടം പോലെ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.